അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സമയം 4:45. ഞാൻ എന്താണ് ഇപ്പോൾ ഇത്രയും നേരത്തെ എണീച്ചേക്കുന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഉണ്ട്, കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ എണിച്ച പാടെ ഞാൻ കുക്കറിൽ കുറച്ച് ചോറങ്ങ് വെച്ച് വെച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ജിമ്മിൽ. അതും അയ്യോ എനിക്ക് വയ്യ, എന്താവും എൻ്റെ അവസ്ഥ എന്ന് പഠിച്ചോന്നറിയാം. ഞാനിത് എണിച്ച പാടെ വേഗം പോയി പല്ലെല്ലാം തേച്ച് അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഡ്രസ്സെല്ലാം ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ചോറ് വെക്കാൻ കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ടേ നമുക്ക് ടൈമിങ് എങ്ങനെ എന്ത് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ചോറെങ്കിലും ആയാൽ അത്രയും സമാധാനമല്ലേ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ടെൻഷൻ അടിച്ചിട്ട് അയ്യോ ഒന്നും ആയിട്ടില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ കറി ഉപ്പേരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മാത്രം എന്തെങ്കിലും തട്ടിക്കൂട്ട് ഐറ്റംസ് ഉണ്ടാക്കിയാൽ മതി, ഐറ്റം ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ പല്ല് തേക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ട് പോവാണ് കേട്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇക്കയും കൂടിയാണ് പോണത്. അപ്പോൾ ഇനി ജിമ്മിൽ പോവല്ലാണ്ട് രക്ഷയില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് ഡയറ്റിങ് നടക്കണേയില്ല. ജിമ്മിൽ പോകുമ്പോഴും നമ്മൾ കുറച്ചൊക്കെ ഡയറ്റ് ചെയ്യണം, പക്ഷേ ജിമ്മും കൂടെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും എനിക്ക്. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ജിമ്മിൽ തന്നെയാണ് പോയത്, ഫിറ്റ് പ്രോ. നമ്മൾ പോയപ്പോൾ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് എൻ്റെ ഏകദേശമൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ. ഞാനൊന്ന് കറക്റ്റായ ശേഷം മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുവരേക്ക് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ മതിന്നേ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മരിക്കും. അതുകൊണ്ടാണ്. അങ്ങനെ കുറേ പിള്ളേരുണ്ട് കേട്ടോ, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വന്നത്, വെയിറ്റ് ലോസ് ചെയ്യാൻ വന്നത്, അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. കുറേ ന്യൂ ഫേസ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ആരെയും അറിഞ്ഞില്ല. പിന്നെ ഒരു ചേച്ചിനെ മാത്രം അറിയായിരുന്നു. അവരോട് ജസ്റ്റ് സംസാരിക്കൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലോട്ട് പോകുമ്പോൾ സമയം ഏകദേശം 6:45. അങ്ങനെ വീടെത്തി. ഇക്ക് ഗേറ്റൊക്കെ തുറന്നു, എന്നോട് തുറക്കാൻ പറഞ്ഞു. ഞാൻ ഈ മഴയത്ത് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മളെ ഡ്രസ്സെല്ലാം മാറ്റിയ ശേഷം ഇതാ പാലൊക്കെ കൊണ്ടുവന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ എല്ലാം വെക്കണം കേട്ടോ. കുറച്ച് പാല് ചിന്തിയിട്ടുണ്ട്, അതപ്പം തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മുടെ കുക്കിംഗ് വ്ലോഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരുപാട് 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 കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞാൻ ഇപ്പം എൻ്റെ ഫോണിന് ഭയങ്കര സ്ലോ, കമൻറ്റിന് റിപ്ലൈ തരുമ്പോഴത്തേക്കും ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കമൻറ്റിന് റിപ്ലൈ ഞാൻ തരാനുണ്ട് കേട്ടോ.
ഫസ്റ്റ് ഡേയില് ജിമ്മിൽ പോയ എക്സ്പീരിയൻസ് ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര വേദന. നോക്കാം എന്താവുന്നുള്ളത്.
ഇനി വെച്ചിരുന്നാൽ ഞാൻ തടി കൂടി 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 പോകും. കുറയുന്നില്ല. ഡയറ്റൊക്കെ നോക്കി, പക്ഷേ നോ. പിന്നെ നമ്മുടെ ഹെൽത്തിനും നല്ലതല്ലേ, മെൻ്റലി നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഇനി അറിയില്ല കേട്ടോ എന്താ സംഭവിക്കുകയെന്ന്.
അങ്ങനെ ഇതാ ചായ എല്ലാം ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. ഞാനൊരു 1/4 കപ്പ് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടി പക്ക നിർത്തിയതായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ചൊരു ക്ഷീണം തോന്നി, കയ്യും കാലൊക്കെ വിറയ്ക്കണ പോലെ എന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ട്രെയിനർ പറയും, ആ അതിനു മാത്രമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഫസ്റ്റ് ഡേ ഇത്രയൊക്കെ ചെയ്ത് തന്നെ എനിക്ക് ധാരാളം കേട്ടോ. പോയത് നമുക്ക് ആദ്യം വാമപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 4-5 മെഷീനൊക്കെ, വെയിറ്റൊന്നും ഇല്ലാത്ത കേട്ടോ. അത് തന്നെ എനിക്ക് ഭയങ്കര പ്രയാസം. അപ്പോൾ വെയിറ്റൊക്കെ ഇട്ട് എന്തായിരിക്കും അവസ്ഥ, എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇതിപ്പോൾ റോഡിലൂടെ പോകുന്ന വയ്യാവേലിയെ എന്താ തലയിൽ വിളിച്ചു വരുത്തിയ പോലെ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഓർമ്മയില്ല. എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മൾ പിടിച്ച് ഒരു പ്രശ്നം അങ്ങോട്ട് അടുത്തേക്ക് കൊണ്ടുവന്നു എന്ന് പറയില്ലേ. ഇപ്പം നമുക്കത് പ്രശ്നമായി തോന്നുമായിരിക്കും, പക്ഷെ ഭാവിയിൽ അത് ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വയസ്സായി വരില്ലേ, ഇനിയെങ്കിലും നമ്മുടെ ഹെൽത്തൊക്കെ നോക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തൈറോയിഡ് ഉണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒരു ഡയറ്റൊന്നും എടുത്താലൊന്നും എൻ്റെ തടി അങ്ങനെ കുറയൂല കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു 3 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ്, ഇത്രയും വേണ്ട കേട്ടോ, ചെറിയൊരു പീസ് പുളി മതി. ഞാൻ കുറച്ചധികം എടുത്തു എന്നൊരു സംശയമുണ്ട്. പിന്നെ ഒരു 10-15 ചെറിയുള്ളി, കറിവേപ്പില ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാട് അങ്ങ് അരയ്ക്കണ്ട. ശേഷം ഇതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്, കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയുടെ ഐറ്റംസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മട്ടരിച്ചോറോ പൊന്നിരിച്ചോറോ എന്ത് ചോറ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ചോറില്ലേ ആ അരി കേട്ടോ, പുഴുങ്ങലരി. ഓക്കെ, എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിച്ചോറ് റെഡി. ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒരു കൂട്ടാനും വേണ്ട. പക്ഷെ ഞാനിവിടെ കുട്ടികൾക്ക് ഉപ്പേരി എഗ്ഗ് ഒക്കെ ആക്കി കൊടുത്തു. അയാൻകുട്ടിക്ക് എഗ്ഗ് കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോൾ ടീച്ചർ അന്ന് വഴക്ക് പറഞ്ഞതിൽ പിന്നെ അവൻ നോൺ വെജ് സ്കൂളിലോട്ട് കൊണ്ടുപോകണില്ല കേട്ടോ. പക്ഷെ എന്താണ്, കുട്ടി ഫുഡേ കഴിക്കാണ്ടായി, അത് തന്നെ വലിയൊരു വിഷമം. ഇനിയിപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ദോശ, ഇഡലി ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ റിഹാൻക്ക് ഭയങ്കര ഇതാണ്, എല്ലാം കൂടെ ആകുമ്പം ഞാൻ ഒരു ഗതിയാവും എന്നൊരു ഡൗട്ടുണ്ട് എനിക്കിപ്പോൾ. അപ്പോൾ ഇത് ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തു, എഗ്ഗ് വെച്ച് ഉപ്പേരി വെച്ചിട്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വേഗം വേഗം മസാല ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ മഷ്റൂമൊക്കെ ഇട്ടിട്ടുള്ള മസാല ഓട്സാണ് ഉണ്ടാക്കിയത്.
ഞാനിവിടെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ഒന്ന് കാണിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ കുട്ടികൾക്ക് അവിടെ സെർവ് ചെയ്ത് കൊടുത്തു, ഇക്കാക്ക് കൊടുത്തു. അപ്പോൾ ഇക്ക കുറച്ചും കൂടി ഇട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരിയും കൂടി വിളമ്പിയിട്ട് മൂപ്പർക്കും കൊടുത്തു. അവരെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ അവരെല്ലാവരും പോകും കേട്ടോ. അതിൻ്റെ ഇടയിലാണ് എൻ്റെ ടെക്സ്റ്റും ഒക്കെ പുറത്തിരിക്കണത്. അപ്പം ഞാൻ അതിനെയൊക്കെ എടുത്ത് ബാഗിലോട്ട് വെക്കുക. പിന്നെ ടേബിളിൽ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ട് പോവല്ലേ, I mean ലീവൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ടേബിളിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ബാഗിൽ നിന്ന് പുറത്ത് കിട്ടതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. എല്ലാ ബുക്കും ഏറ്റിയെടുക്കുന്നുണ്ട് എൻ്റെ മോന്. ബാഗ് ഇപ്പം അടുത്ത് കേട് വരുന്ന ഉറപ്പാണ് കേട്ടോ. അങ്ങനെ മസാല ഓട്സിൽ ഇന്ന് കുറച്ച് എരിവുണ്ടായിരുന്നു, എന്നാലും അതൊന്നും പ്രശ്നമാക്കിയില്ല. പിള്ളേർ ബസ്സിൻ്റെയൊക്കെ പൈസ മേടിച്ചിട്ട് അവർ പോയി. അതിനുശേഷം ഇതാ ഇക്കയും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഷൂ എല്ലാം ഇട്ട് ഇക്കയും പോവും. അങ്ങനെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. ഇന്ന് ഞാനത് പറയാൻ മറന്നുല്ലേ. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം പറയൂ. അതുപോലെ നമ്മുടെ വ്ളോഗ് ഇഷ്ടമാവണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താണ് വിശേഷം? രണ്ടാളും കൂടെ കുക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി പറഞ്ഞിട്ട് നമുക്ക് ഒത്തിരി മെസ്സേജ് ഒത്തിരി കമൻറ്റ്സ് അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. യൂട്യൂബിലാണെങ്കിലും FBയിലാണെങ്കിലും. Thank you so much. ഇക്ക ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ഞങ്ങൾ പുറത്ത് വെച്ചിട്ട് ഒരു കുക്കിംഗ് ആദ്യമായിട്ട്, അതായത് കിച്ചണിന്ന് പുറത്തുനിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെയോ പോയി കുക്ക് ചെയ്തെന്ന് വിചാരിക്കണ്ട, കിച്ചണിന്ന് പുറത്ത് പോയിട്ടുള്ള ഒരു കുക്കിംഗ് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയാവും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടെ നമുക്ക് ഭയങ്കര ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റി. ഇങ്ങനത്തെയൊക്കെ കുക്കിംഗ് വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് നല്ലപോലെ പ്ലാൻ ചെയ്താലേ നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ നടക്കുകയില്ല കേട്ടോ. അതുപോലെ സെയിം ലെമൺ ഞാൻ അബുദാബിയിൽ ഉള്ളപ്പോൾ യൂസ് ചെയ്തിരുന്നു. ഷമീമിന് കുക്കിംഗ് അറിയുന്നത് കൊണ്ട് ജിനിക്ക് ഹെൽപ്പായി. Beef recipe super, thank you so much. അതുപോലെ തന്നെ ആ ബീഫ് റെസിപ്പിയുടെ പേര് എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതപ്പം പറയാം, ഇപ്പം പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാനോട് പോയിട്ട് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. Stir fried beef in honey chilli sauce, ഇങ്ങനെയാണ് അതിൻ്റെ പേര് പറഞ്ഞത്. ഒന്നുകൂടി പറയാം, stir fried beef in honey chilli sauce. മനസ്സിലായോ? ഇതാണ് അത്ര അതിൻ്റെ പേര്. എനിക്ക് പറയാൻ തന്നെ കിട്ടുന്നില്ല അല്ലേ. അങ്ങനെ എല്ലാവരും പോയ ശേഷം ഞാനും ഉപ്പിയും ഉമ്മിയും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. നമ്മുടെ ഓട്സൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. ഞാൻ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചു, കാരണം എരിവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എരിവൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിളും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇടയ്ക്ക് എരിഞ്ഞാൽ ഇതൊന്ന് ഇടയ്ക്കൊന്ന് കടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
പിന്നെന്താണ്, ഇതാ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു കുട്ടി ഏതാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ടാണ്. ഊണിലും ഉറക്കത്തിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു ഫ്രണ്ടാണ്. ഉറങ്ങാൻ മാത്രം അവൻ്റെ വീട്ടിലോട്ട് പോകും. പിന്നെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് അവനോട് പറഞ്ഞതാ, ശനി ഞായറും മാത്രം, ഇല്ലാത്ത ദിവസങ്ങളിൽ പഠിക്കണ്ടേ, ഇങ്ങനെ കളിച്ച് നടന്നാൽ പോരല്ലോ എന്ന് രണ്ടുപേരോടും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് അവർ ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും അങ്ങനെ കളിച്ച് നടക്കാൻ വരാറില്ല. ശനി ഞായറും മാത്രം വരും കേട്ടോ. ശനിയാഴ്ച സ്കൂളുണ്ടെങ്കിൽ പിന്നെ സമയം ഉണ്ടാവില്ല. പിന്നെ മാഷാ അല്ലാ നല്ല രസമാണ് ജിനിതയുടെ വ്ളോഗ് കാണാൻ. ഇതേപോലെ ഒരു സൺഡേയും എല്ലാ സൺഡേയും ലൈവ് വീഡിയോ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. എല്ലാ സൺഡേയും ഇല്ലെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഇടാം കേട്ടോ. പിന്നെ ഫുഡ് ഗുഡാണ്, അയാൻകുട്ടി സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. ഇക്കാൻ്റെ സൗണ്ട് അടിപൊളി, ഇക്ക കേൾക്കണ്ട, കുറച്ച് പൊങ്ങുള്ളൂ കേട്ടോ. പിന്നെ സൂപ്പർ ജിനി, ഇനി ഇന്ന് ജിനി ഫ്രീ ആയോന്ന്. പിന്നെ ഞാൻ ഭയങ്കര ഫ്രീ ആയി, അയ്യോ പറയണ്ട. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മൂപ്പരുടെ കൂടെ കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് പരിപാടി കുട്ടികളൊക്കെ ഹെൽപ്പ് ചെയ്തു, ഇല്ല പറയുന്നില്ല. കുറേ സാധനങ്ങൾ അടുക്കളയിൽ കൊണ്ടുവന്ന് വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്തു. എന്നാലും നമുക്ക് ലാസ്റ്റ് ഒരു ബിഗ് ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഫ്രീ ഒന്നല്ല, പക്ഷേ ആ ഒരു ബിസി ആണെങ്കിലും നമ്മളത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തത്. മെൻ്റലി ഞാൻ ഫ്രീ ആയത് കാരണം കേട്ടോ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേത് അയ്യോ ലഞ്ചായിട്ടില്ല, ഉപ്പാക്ക് വൈകും ഉമ്മാക്ക് വൈകും, ഇങ്ങനത്തെ ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. അപ്പോൾ എനിക്കൊന്നും കിട്ടൂല. ഇത് ഞാൻ അതെല്ലാം അങ്ങ് മാനേജ് ചെയ്ത കാരണം എനിക്ക് ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്യാനും പറ്റിട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീച്ച് ഞാൻ വേഗം പോയി പുറമേ ഒക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. ഇപ്പോൾ പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമൊക്കെ തന്നെ ഞാൻ അടിച്ചു വാരണത് കേട്ടോ. എണീച്ച പാടെയൊന്നും പോയി അടിച്ചു വാരാൻ നമുക്ക് ഇത് കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. പിന്നെ എല്ലാവരെയും കൊതിപ്പിക്കുകയാണോ ജിനി, അടിപൊളി കേട്ടോ എന്ന് thank you so much. എല്ലാവരെയും ഒന്നും ഞാൻ കൊതിപ്പിക്കുന്നൊന്നുമില്ല, കൊതിയുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജിനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ലേ പഠിച്ചോനെ, എനിക്ക് കൊളസ്ട്രോൾ വരണമെന്ന് ആഗ്രഹമുണ്ടോ? എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല. പൊതുവേ കുറച്ച് തടിച്ച ആൾക്കാർക്കുണ്ടല്ലോ കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഒന്ന് നോക്കിയാൽ മതി. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുറച്ച് മെലിഞ്ഞ ആൾക്കാർക്ക് കൊളസ്ട്രോൾ ഉണ്ടാവുകയും ചെയ്യും. എന്താണെന്ന് അറിയില്ല, ഞാൻ കുറേ കണ്ട വ്യക്തികൾ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു തടിച്ച ആൾക്കാർക്കൊക്കെ നല്ല മനസ്സുണ്ടായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ചുമ്മാ കേട്ടോ, നമ്മളെ ഒരു പഴമക്കാരൊക്കെ പറയില്ലേ തടിയുണ്ട്, ആ ഞങ്ങൾ തടിക്കണത് ഞങ്ങൾക്ക് നല്ല മനസ്സുണ്ടായിട്ടാണ്, ഞങ്ങളുടെ ശരീരത്ത് പിടിച്ചോണ്ടാണ് എന്ന് പറയില്ലേ, അതേപോലെ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. ഹായ് ജിനി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ജിനിയും ഇക്കയും ഒരുമിച്ച് കുക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇക്ക എല്ലാ ദിവസവും കുക്ക് ചെയ്യാൻ ഇടയ്ക്കിൽ എല്ലാ ദിവസവും കുക്ക് ചെയ്യാൻ വെളുത്തുള്ളി ഇഞ്ചിയും ബാക്കി ഉണ്ടാവില്ല. അതായത് എല്ലാ ദിവസവും കുക്ക് ചെയ്യുകയാണെങ്കിൽ കറക്റ്റാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ പച്ചക്കറിക്ക് നല്ല വിലയുണ്ട് ഇത്ര. ശരിയാണ്, എല്ലാറ്റിനും നല്ല വില കൂടിയിട്ടുണ്ട്. അതേപോലെ ഇക്ക നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എക്സ്പെൻസ് തന്നെ ആയിരിക്കും. അങ്ങനെ രാവിലത്തെ പരിപാടി അടിച്ച് വാരൽ അങ്ങനത്തെയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വെള്ളത്തിലോട്ട് ചിയാ സീഡ് ഒരു സ്പൂൺ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഇത് കുടിച്ചോണ്ട് നടക്കൂട്ടോ. ഞാൻ കുറച്ച് ഒരു രണ്ട്, ഈ ഒരു ബോട്ടിലിന് രണ്ട് രണ്ടര ബോട്ടിലൊക്കെ വെള്ളം കുടിക്കും ഒരു ദിവസം. മഴക്കാലമായപ്പോൾ കുറച്ച് കമ്മിയായി വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ ചിയാ സീഡ് ഇട്ട് വെക്കും, അത് കുതിർന്നിട്ട് നമ്മൾ കുടിച്ചുകൊണ്ട് നടക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ ബെനിഫിറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അധികം വിശപ്പുണ്ടാവില്ല എന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഹാർട്ട്, ലൈക്ക്, അങ്ങനെ കുറേ കമൻസ് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളെ വീഡിയോസൊക്കെ, സോറി, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമുക്കുള്ളൊരു ഫാമിലി ടൈം എന്ന് പറയുന്നത് ഈ കുക്കിങ്ങിലൂടെ കുറച്ച് നേരം ഒരുമിച്ച് എല്ലാവരും കൂടെ കൂടിയിട്ട്, ഞാൻ പിള്ളേരിനെയൊക്കെ പിടിച്ച് നിർത്തിയതാണ്, അവരൊക്കെ പോകാൻ നിന്നതാ, സമ്മതിക്കില്ല. ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വീഡിയോ ഫുള്ള് കലപില കലപില കുക്കിംഗ് വീഡിയോ ആയിരിക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അവർ ക്യാരം ബോർഡ് കളിക്കാൻ അവർക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വേണ്ടി മേലേക്കൊക്കെ പോകാൻ നിന്നതാണ്, ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഇതാ ഞാൻ അരി ഉഴുന്നൊക്കെ ആട്ടാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായില്ലേ നമ്മൾ ആട്ടിയിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിടുകയാണ്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ പിള്ളേർക്ക് മാത്രമേ ഞാൻ വെച്ചുള്ളൂ. നമ്മുടെ ഈ ചോറുണ്ടല്ലോ പെട്ടെന്ന് ചൂടാറും, കാസറോളിൽ ഇട്ടാലും പെട്ടെന്ന് ചൂടാറും. അപ്പോൾ കഴിക്കാൻ നേരത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നല്ല ആവി പറക്കണ ചോറ് കിട്ടും, അധികം വേവൊന്നുമില്ലല്ലോ. ഒരു വിസിലോ രണ്ട് വിസിലോ മതി കുക്കറിൽ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും എനിക്കും അങ്ങനെ ചോറെല്ലാം വെച്ച ശേഷം ഇതാ അരി ഉഴുന്ന് എടുത്തിട്ട് വന്നു. ഞാനിവിടെ 4 നാഴി അരിയാണെങ്കിൽ, നല്ല ഉഴുന്നാണെങ്കിൽ 1 നാഴി മതി, ഇല്ലെങ്കിൽ 1.25 നാഴിയൊക്കെ വേണം. അതിലോട്ട് ഇച്ചിരി ഉലുവയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി ബാറ്റർ ആക്കാനുള്ള സംഭവം റെഡി കേട്ടോ. പിന്നെ ആട്ടുമ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അതും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വേഗം പോയി തുടക്കലൊക്കെ കഴിഞ്ഞ് കുറേശ്ശെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പാലക്കാട് ഇപ്പം അത്രയ്ക്ക് അങ്ങ് മഴയില്ല കേട്ടോ, എന്നാലും കുറേശ്ശെ പെയ്യുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നിന്നപ്പോഴത്തേക്കും നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി. അങ്ങനെ ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ കിച്ചണിലോട്ട് പോകണം, മീൻ വറുക്കണം, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട്.
ഈ ഒരു ഷോൾ ഇതിലോട്ട് അധികം മാച്ചില്ല അല്ലേ? ഞാൻ എന്തോ ഒരു ഗ്രീൻ ഗ്രീൻ കണ്ടപ്പോൾ ഇട്ട് നോക്കിയതാണ്. പക്ഷെ വീഡിയോയിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഉഷാറായി തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇക്കയും ജിനിയും ഒരുമിച്ച് കുക്ക് ചെയ്യുന്ന വീഡിയോ സൂപ്പർ, അടിപൊളി ജിനിക്കുട്ടി, thank you so much. Mappila വന്നപ്പോൾ ജോറായി, നോൺ സ്റ്റിക്ക് പാൻ ഒഴിവാക്കിക്കോ, സ്റ്റീലിൽ വന്നു എന്ന്. നോൺ സ്റ്റിക്ക് പാൻ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യണം. പിന്നെ നമ്മൾ കോട്ടിങ് പോയത് യൂസ് ചെയ്യാണ്ടിരുന്നാൽ പോരെ, ഞാൻ അങ്ങനെയാണ് കേട്ടേക്കുന്നത് കേട്ടോ. സൂപ്പർ വീഡിയോ, ഇക്കയുടെ കുക്കിംഗ് കൊള്ളാം. ഇനി സൺഡേ വ്ലോഗ് ഇക്കയെ കൊണ്ട് ചെയ്യിക്കൂ, ഇത്ത സൂപ്പർ ഡിഷ് ഇക്കാനോട് പറയാട്ടോ. അപ്പം നമ്മുടെ കട്ട തൈര് ഇതാണ്. പക്ഷെ ഞാൻ പാലൊഴിച്ചപ്പോഴേ അതിൽ ഇച്ചിരി ക്രീം മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അഥവാ ഇങ്ങനെ ക്രീം മിക്സ് ആയാൽ ഈ മേലെ ഇങ്ങനെ പാടയോടെ വന്ന് നിൽക്കും കേട്ടോ. നമ്മളതെടുത്ത് മാറ്റിയാൽ മതി. തൈരിൽ ഇങ്ങനെ കലർത്തി കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ഇപ്പം ഈ മാറ്റിയതൊക്കെ കഴിക്കും, അത്രയും ഇഷ്ടമാണ് ആ ഒരു പാൽപ്പാട, എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ അതെല്ലാം മാറ്റി നല്ല കട്ട തൈരായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല, കഴിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതാ മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിപൊളി വീഡിയോ, സൂപ്പർ, ഇഷ്ടമായിട്ടോ. ജിനിയുടെ voice super, thank you so much. അയ്യോ, ലൈവ് വോയിസ് കണ്ടിട്ട് കേട്ടിട്ട് സൂപ്പർ എന്ന് പറഞ്ഞു, thank you. പലപ്പോഴും പറയാറില്ല ആൾക്കാർ. പക്ഷെ മൈക്ക് വെച്ചതാണെങ്കിൽ നമുക്ക് ആ നോയ്സ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഞാൻ ഇക്കാനോട് പറഞ്ഞതാ നമുക്ക് മൈക്ക് വെക്കാന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞു മൈക്കിനെക്കാട്ടിലും സൗണ്ട് എനിക്കുണ്ടെന്ന്. പക്ഷെ അതിനെക്കാട്ടിലും സൗണ്ട് നോയ്സിനുണ്ട് എന്നുള്ളത് നമ്മൾ വീഡിയോ കണ്ട ശേഷമാണ് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഉമ്മ തുണികളൊക്കെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. ഒരുപാട് തുണികളുണ്ട്, എൻ്റെ ഇക്കാൻ്റെ കുട്ടികളുടെ, അങ്ങനെ വേറെ വേറെ സെക്ഷനാക്കിയിട്ട് മടക്കി തരികയാണ് കേട്ടോ. ഞാനിതാ ലഞ്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ മടക്കിയ തുണികളൊക്കെ ഞാൻ വേഗം റൂമിൽ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. ഇല്ലെങ്കിൽ അവിടുന്ന് അങ്ങ് താഴോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടിപ്പണിയാവും കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ ഇക്ക വന്നല്ലോ കുക്കിങ്ങിന്, അതിന് ഇക്കാക്ക് ബിഗ് സല്യൂട്ട്. ഇക്കാക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, ഞാനധികം അടുപ്പിക്കാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല കേട്ടോ, ഭയങ്കര ഇഷ്ടം തന്നെയാണ്. എനിക്കിങ്ങനെ കൂടെ നിന്നുകൊണ്ട് അത് ചെയ്യാൻ ഇത് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മൂപ്പരനെ ഇങ്ങോട്ട് അടുപ്പിക്കാത്തത്. പക്ഷെ ഇങ്ങനെ പുറത്തൊക്കെ ആകുമ്പോൾ എനിക്ക് റിലാക്സ് ആക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ മറ്റേത് എന്താന്ന് പറഞ്ഞാൽ അടുക്കളയിൽ എല്ലാവരും കൂടെ ഒരു തിരക്കാകുമ്പോൾ എന്നെ കൊണ്ട് പറ്റുകയില്ല കേട്ടോ. പിന്നെ ഇതെന്ത് പേപ്പേഴ്സ് ആൻഡ് നൈഫ് ഷാർപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എന്ന്. അത് നമ്മുടെ സാൻഡ് പേപ്പർ ഇല്ലേ, നമ്മൾ ഈ തുരുമ്പൊക്കെ ഇങ്ങനെ ഉരച്ചൊരച്ച് കളയില്ലേ, ആ സംഭവമാണ് കേട്ടോ. ഇവിടെ അത് വെച്ചിട്ട് ഉപ്പ നൈഫ് ഇങ്ങനെ ഷാർപ്പ് ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. അതെനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഇക്ക ചെയ്യുന്നത്, എനിക്കത് അങ്ങനെ കിട്ടൂല, അതുകൊണ്ടാണ്. പിന്നെ സൂപ്പർ കുക്കിംഗ്, കുറേ ലൈക്ക്. കത്തി മൂർച്ച കൂട്ടുന്നത് എന്താ ആ സാധനം? അത് നമ്മളോട് ഇപ്പോൾ രണ്ടുപേരാണ് കേട്ടോ ചോദിക്കുന്നത്. സാൻഡ് പേപ്പറാണ്, നമ്മുടെ ജനലൊക്കെ ഉണ്ടല്ലോ, ജനലൊക്കെ നമ്മൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉരച്ച് ഇതാക്കൂലേ, എന്നിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുക. ആ ഉരയ്ക്കണ സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ കുട്ടികൾ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവർക്ക് ഹെവി ആയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ തണുപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല, മഴ സമയമല്ലേ, വല്ല വയ്യായിക്കും വന്നാലോ വിചാരിച്ചു. അപ്പോൾ ഞാനിതാ മാങ്ങ എടുത്തിട്ടുണ്ട്, റോബസ്റ്റ് പഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കാഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് എല്ലാം കൂടെ. എന്നിട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട്, കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇടാമെന്ന് വിചാരിച്ചു. നമുക്കൊക്കെ ആണെങ്കിൽ ഈത്തപ്പഴമോ അല്ലെങ്കിൽ ഹണിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പാലും ഹണിയും ചേരുവോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഐസ്ക്രീമിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു ഇതിൽ പറഞ്ഞതാണ്, നിങ്ങളൊന്ന് പറഞ്ഞു തരൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബ്ലെൻഡറൊക്കെ വെച്ച് ഞാൻ വേഗം ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഭയങ്കര സുഖമായിട്ട് തോന്നിട്ടോ. ഇതിനൊരു അടപ്പുണ്ട്, നമ്മൾ ആ താഴെ വെച്ച മിക്സിയുടെ ആ സാധനം ദാ ഈ ഒരു ബ്ലാക്ക് സാധനം എടുത്ത് മാറ്റി ആ അടപ്പ് അങ്ങ് വെച്ച് കണ്ട് നമ്മൾക്ക് ഷേക്കറില്ലേ അതേപോലെ ആക്കിയിട്ട് നമുക്ക് അതിന്ന് ജ്യൂസ് കുടിക്കാം. നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്കത് കണ്ടപ്പോൾ. അപ്പം ഞാൻ കുറച്ച് ബൂസ്റ്റ് പൊടി ഇച്ചിരി പാലും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ല, കുട്ടിക്ക് പോകാൻ സമയമായി. ജസ്റ്റ് ഒരു ഹണി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ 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 ആക്കി കൊടുത്തു. അങ്ങനെ അവനക്ക് കൊടുത്തു. അവനക്ക് എന്തായാലും ഇഷ്ടമായി. ഞാൻ തണുപ്പിക്കാണ്ട് കൊടുത്തത്. റിഹാൻ്റെ പിന്നെ ഫ്രിഡ്ജിൽ വെക്കലാണ്ട് നിർത്തില്ല കേട്ടോ. പുറത്ത് വെച്ചാൽ എന്താവുമോ എന്നുള്ളൊരു ടെൻഷൻ കാരണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അവനിന്ന് വരാൻ കുറച്ചധികം തന്നെ ടൈം എടുത്തു കേട്ടോ. 5:30 കഴിഞ്ഞു തോന്നുന്നു അവനെത്താൻ. അങ്ങനെ അയാൻകുട്ടി പോയി. നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കിയതിൻ്റെ അപാരതയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് അവൻ്റെ ലഞ്ച് ബോക്സും പിന്നെ ജ്യൂസ് കുടിച്ച ഗ്ലാസ്സുകൾ അങ്ങനത്തെയൊക്കെ കഴുകണം. നമ്മൾ ഈവനിങ് ഒരു സാധനം ഉണ്ടാക്കല്ലേ, ഈ ഒരു ക്ലീനിങ് ആണ് നമ്മളെ കൊണ്ട് പറ്റാത്തത് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും അധികം എണ്ണപ്പലഹാരം ഉണ്ടാക്കാത്തത് കേട്ടോ. ഈവനിങ്ങും കൂടെ നമുക്ക് ഒരു ഫ്രീ ഇല്ലെങ്കിൽ എന്താണ്, 3 നേരം ഭക്ഷണം ഉണ്ടാക്കണത് പോരാണ്ട് 4 നേരം ഉണ്ടാക്കണം. ഞാനിപ്പോൾ 3 നേരം അങ്ങനെ അങ്ങ് ഉണ്ടാക്കുന്നില്ല. ചില സമയത്ത് ഡിന്നറൊക്കെ ഞാൻ ദോശയിൽ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറാണ് കേട്ടോ. അധികം ചപ്പാത്തി തന്നെ കൊടുക്കാറുണ്ട്, എന്നാലും ചില ദിവസങ്ങളിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തു. ഇനി നമുക്ക് പാത്രം കഴുകണം. നമ്മുടെ ബ്ലെൻഡർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി. ഇക്ക വാങ്ങിച്ചു തന്നതിൽ ഇനി ഒരു സംഭവം കൂടി എനിക്ക് എടുക്കാനുണ്ട്. ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ അതിൻ്റെ ചെയ്യാം കേട്ടോ, ഞാൻ എടുക്കുകയാണെങ്കിൽ. പിന്നെന്താണ്, സൂപ്പർ വീഡിയോ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇതുപോലെ കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാം. ഹായ് ജിനി, ഡിഷിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ വ്ളോഗിൽ. എന്തായാലും കണ്ടിട്ട് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. Thank you. കാണാൻ മാത്രമല്ല കഴിക്കാനും സൂപ്പറായിരുന്നു കേട്ടോ. ഞാനിനിയിപ്പോൾ അത് പറയാണ്ടിരുന്നിട്ട് മൂപ്പർക്ക് വിഷമാവണ്ട. മൂപ്പര് പിന്നെ എൻ്റെ വ്ളോഗൊന്നും കാണാറില്ല കേട്ടോ, അത് വേറെ കാര്യം, സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് എപ്പോഴും പറയും, നിങ്ങൾ സമയം കിട്ടിയില്ലെങ്കിൽ വെറുതെയെങ്കിലും ഫോണിലൊന്ന് ഓണാക്കി വെച്ചൂടെ, ഒരു വ്യൂ എങ്കിലും എനിക്ക് കിട്ടൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഈവനിങ് വാതിലൊക്കെ തുറന്ന് ഞാൻ വേഗം പോയി അടിച്ചു വാരിയിട്ട് വന്നു. ഇനി നമുക്ക് അരി ഉഴുന്നും ആട്ടാനുണ്ട്, ചായ വെക്കാനുണ്ട്, അവിടേക്ക് പാത്രങ്ങളൊക്കെ മാറ്റി വെച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. സത്യം പറയാലോ, നല്ല ബോഡി പെയിൻ ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ താജ്മഹൽ ചായപ്പൊടി വലിയ തരിയാണോ? അതെ, വലിയ വലിയ തരികളാണ് കേട്ടോ താജ്മഹലിൻ്റെ ചായപ്പൊടി. നിങ്ങൾ വാങ്ങിച്ചു നോക്കിയോ? എൻ്റെ മോളും ഇങ്ങനെ തന്നെയാണ്, വണ്ടിയിൽ കയറിയാൽ അപ്പോൾ തുടങ്ങും ഉറങ്ങാൻ. ഇവിടെ എൻ്റെ മോൻ മാത്രമല്ല, ഞാനും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഓട്ടോ ആണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങും. അപ്പോൾ എന്നോട് പലരും ചോദിക്കും, എങ്ങനെ ഇങ്ങനെ ഉറങ്ങാൻ പറ്റണമെന്ന്. ഞാൻ പറഞ്ഞു, നമ്മൾ ഉമ്മമാരുടെയൊക്കെ മടിയിൽ ഇങ്ങനെ കുട്ടികൾ കുലുങ്ങി കുലുങ്ങി ഉറങ്ങില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ഞാൻ നമ്മളെ ആരോ കുലുക്കി കുലുക്കി നമ്മൾ ഉറക്കുന്ന ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇക്ക വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഞാൻ ഇതേപോലെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. Thank you so much. അതേപോലെ ഞാൻ നമ്മുടെ ഫാമിലിനെ മാനേജ് ചെയ്യുന്നതും അതുപോലെ കുക്കിങ്ങിലാണെങ്കിലും എല്ലാറ്റിലാണെങ്കിലും എൻ്റെ, അതായത് ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വലിയൊരു കമൻറ്റ് കേട്ടോ. അതിലിനി ഒരുപാടുണ്ട് വായിക്കാൻ. ഫുൾ ഇംഗ്ലീഷിലാണ് ഉണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ലൊരു കമൻറ്റ്, നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ ഡിഷ് സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ നെയിം മനസ്സിലായില്ല, അത് ചോറിൻ്റെ കൂടെയാണോ കഴിച്ചതെന്ന്. നെയിം ഞാൻ ഈ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കുണ്ടല്ലോ നൂഡിൽസിൻ്റെ കൂടെ കഴിക്കേണ്ട സംഭവമാണ്. പക്ഷേ നമുക്കിനി നൂഡിൽസും കൂടെ ഉണ്ടാക്കാനുള്ള ത്രാണി ഉണ്ടായില്ല. ഇടയ്ക്കിടയ്ക്ക് വാതിലടയണതിൻ്റെ സൗണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ചോറിൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ പൊറോട്ട മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ, ന്യൂഡിൽസ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചോറിൻ്റെ കൂടെ അങ്ങ് കഴിച്ചു കേട്ടോ. നമ്മളങ്ങ് എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടാക്കാന്നേ, അതല്ലേ രസം. പിന്നെ nice vlog, family and your cooking and Anna cooking made for each other. Thank you so much. നമ്മുടെ എൻ്റെ കുക്കിംഗ് അണ്ണൻ്റെ കുക്കിംഗ്, അണ്ണ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എവിടെയാണ് വീട്? തമിഴ്നാട് അടുത്താണോ?
അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഞാൻ വീണ്ടും ചായ ഉണ്ടാക്കി. നമ്മൾ ചായ അരിപ്പ പുതിയതെടുത്തു. രാവിലെ ഞാൻ പഴയ ചായ അരിപ്പന്നെ എടുത്തു. നിങ്ങൾ ആരെങ്കിലും അത് നോട്ട് ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞത്, ഉമ്മ എനിക്ക് ചായ അരിപ്പ തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്തില്ല, ഞാൻ മറന്നുപോയി എടുക്കാൻ. കാരണം എനിക്കെപ്പോഴും കംഫർട്ട് അത് തന്നെയാണ്. ഇനിയിപ്പോൾ അത് അവിടുന്ന് മാറ്റി വെച്ചാലേ ഉള്ളൂ ഞാൻ പുതിയത് എടുക്കുക. എടുത്തെടുത്ത ശീലമായില്ലേ, അത് കാരണമാണ് കേട്ടോ. അങ്ങനെ ഇതാ പിള്ളേരുടെ ലഞ്ച് ബോക്സൊക്കെ കഴുകിയെടുക്കാണ്ടായിരുന്നു. ഈ ലഞ്ച് ബോക്സ് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴുകണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് വാങ്ങിച്ച ശേഷം ഞാനൊരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര പേടി കേട്ടോ. അതാണ് ഞാനിങ്ങനെ കുലുക്കി കുലുക്കി നോക്കുന്നത്. നിങ്ങൾ കണ്ടോട്ടോ ഞാൻ കുലുക്കി നോക്കണത്. അതായത് എന്തെന്നറിയാം, അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ അത് കുട്ടികളുടെ ഹെൽത്തിനെ അത് മോശമായിട്ട് ബാധിക്കില്ലേ. നോക്കുമ്പോൾ വെള്ളമൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കുലുക്കിയപ്പോൾ സൗണ്ടൊന്നും കേട്ടില്ല. അങ്ങനെ കുട്ടികൾക്കൊക്കെ പിന്നെയും വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം സമയം ഏകദേശം 7:15 ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ നൈറ്റ് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയല്ലേ കഴിച്ച് ബീഫ്, അപ്പോൾ രാത്രി പൊറോട്ടയുടെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആർക്കും ശരിക്കും കഴിക്കാനൊന്നും വയ്യ. ഇച്ചിരി ഇച്ചിരി കഴിച്ചപ്പോഴത്തേക്കും അത് ഏകദേശം 4-5 പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു. പൊറോട്ട ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വക ഒരു അൽക്കുലത്തെ പരിപാടി ഉറപ്പല്ലേ. അപ്പം ഞാനിവിടെ ഉള്ളിയും സ്പ്രിങ് ഓനിയനും അതുപോലെ ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക്, മഷ്റൂം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചുരുക്കി പറഞ്ഞാൽ ഇന്നലത്തെ ബാക്കി വന്ന എല്ലാ ഐറ്റംസും എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സ്ക്വയർ ആക്കിയിട്ട് കേട്ടോ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതുകൊണ്ടൊരു തട്ടിക്കൂട്ട് ഐറ്റം ഉണ്ടാക്കിയാലോ, പെട്ടെന്ന് തന്നെ അങ്ങ് പറഞ്ഞ് തീർക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടാണ്. അപ്പോൾ എല്ലാ കട്ട് ചെയ്ത എല്ലാ സംഭവങ്ങളും അങ്ങ് ഇട്ട് കൊടുത്തു ഒരുമിച്ച്. ടൈം ഒത്തിരി വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുത്തു. ഒന്നായ ശേഷം മഷ്റൂമും ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് ഇളക്കിയിട്ടെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഹെർബ്സൊക്കെ കേട്ടോ, ഇനി നിങ്ങളുടെ കയ്യിൽ മിക്സഡ് ഹെർബ്സ് മാത്രമാണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ റോസ്മേരി, തൈമ്, ഒറിഗാനോ ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷമാണ് നമ്മളിവിടെ ചില്ലി ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 2 എഗ്ഗ് കേട്ടോ. ഞാനിതിലുണ്ടല്ലോ മാഗി ക്യൂബോ ചിക്കൻ മസാലയോ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യണില്ല. വളരെ മൈൽഡായിട്ടുള്ള മസാല മാത്രം കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊന്നും നമുക്കറിയണ്ടേ. അപ്പോൾ എഗ്ഗൊന്ന് കുക്കായ ശേഷം നമ്മൾ പൊറോട്ടയും ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് പൊറോട്ടയ്ക്ക് നല്ലപോലെ സോഫ്റ്റ് ആവട്ടെ, അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ നമ്മൾ 3 ഐറ്റംസ് ചേർക്കുമ്പം ഇതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിതിലോട്ട് സോയാ സോസ് ഏകദേശം ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരി പെരി സോസും ഏകദേശം 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തത് കുറച്ച് ഹണിയാണ് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഹണി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച്, ഭയങ്കര കുറച്ച്, മധുരം ഉണ്ടെന്നേ അറിയാൻ പാടില്ല, അത്രയും കുറച്ച് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല ചൂടോടുകൂടി സെർവ്. അപ്പോൾ എന്തായാലും ഇത് നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവർ മസാലയൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു കുഞ്ഞു റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മൾ പ്ലേറ്റിലോട്ടൊക്കെ ഇങ്ങോട്ട് വിളമ്പുമ്പോഴത്തേക്കും ഇക്ക ജോബൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായയും കൊടുത്തു. ഇത് കുറച്ച് ഒരു സ്നാക്ക് പോലെ കഴിക്കാൻ മാത്രമേ കൊടുത്തുള്ളൂ, ഓവറായിട്ടൊന്നും കഴിക്കാൻ കൊടുത്തില്ല, കഴിക്കാൻ വേണ്ടാന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടത്തോടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye, take care, have a nice day.